സ്വർണ്ണവിലയിൽ വീണ്ടും ഇടിവ്. പവന് അറുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞ് എൺപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയായി. ഗ്രാമിന് പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ്. സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ചു കുതിച്ച സ്വർണ്ണവിലയിൽ ഇന്ന് കനത്ത ഇടിവ് രേഖപ്പെടുത്തി. പവന് അറുന്നൂറ്റി എൺപത് രൂപ കുറഞ്ഞതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില എൺപത്തിനാലായിരത്തിൽ താഴെയെത്തി. എൺപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആനുപാതികമായി എൺപത്തി അഞ്ച് രൂപയാണ് കുറഞ്ഞത്. പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഈ മാസം ആദ്യം എഴുപത്തിയേഴായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നു സംസ്ഥാനത്ത് സ്വർണ്ണവില. സെപ്റ്റംബർ ഒൻപതിനാണ് സംസ്ഥാനത്ത് സ്വർണ്ണവില എൺപതിനായിരം പിന്നിട്ടത്. തുടർന്നുള്ള ദിവസങ്ങളിൽ ഓരോ ദിവസവും റെക്കോർഡുകൾ ഭേദിച്ച സ്വർണ്ണവില കുതിക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ചൊവ്വാഴ്ച രേഖപ്പെടുത്തിയ എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന വില. എന്നാൽ ഇന്നലെ മുതലാണ് വില കുറയാൻ തുടങ്ങിയത്. രാജ്യാന്തര വിപണിയിൽ സ്വർണ്ണവിലയിലുണ്ടാകുന്ന മാറ്റമാണ് സംസ്ഥാനത്തെ സ്വർണ്ണ വിപണിയിലും പ്രതിഫലിക്കുന്നത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ കൂടുതൽ ആളുകൾ സ്വർണത്തിലേക്ക് തിരിഞ്ഞതാണ് ഇപ്പോഴും വില ഉയർന്നു നിൽക്കാൻ പ്രധാന കാരണം. Newsdeskkannurvision.